Rajasthan ഇലെ ഫേമസ് ആയ lehsun ki chutneyന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു സംഭവം കൂടിയാണ് കേട്ടത്. അപ്പോൾ ആദ്യം അതിനായിട്ട് വേണ്ടത് കുറച്ചധികം തന്നെ കാശ്മീരി ചില്ലി കുതിർത്തെടുക്കലാണ്. കാശ്മീരി ചില്ലി സാധാ ചില്ലി ആയാലും മതി. അതിൻ്റെ ഉള്ളിലുള്ള സീഡ്സ് കളഞ്ഞിട്ടാണ് ഞാൻ കുതിർത്തെടുത്തിട്ടുള്ളത്. നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തോ. പിന്നെ കുറച്ചധികം തന്നെ വെളുത്തുള്ളി അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുതിർക്കാൻ വെച്ച വെള്ളത്തിൽ നിന്ന് കുറച്ച് ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകമല്ലേ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ കസൂരി മേത്തി, അത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് അരച്ച് വെച്ച പേസ്റ്റും ആ ബ്ലെൻഡറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ആ ബ്ലെൻഡറിലേക്ക് എക്സ്ട്രാ വെള്ളം ചേർത്ത് മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്തില്ലേ, അത് കുറുകി വരുവോളം നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ചപ്പാത്തിന്റെ കൂടെ പൂരിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് ശരിക്കും ലഹസുൻ ചട്നി. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ഒന്നര കപ്പ് ഗ്രീൻ പീസ് വേവിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇനി ഇത് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഗ്രീൻ പീസിലേക്ക് വെളുത്തുള്ളിൻ്റെയും ചില്ലിൻ്റെയൊക്കെ ടേസ്റ്റ് പിടിക്കുവോളം നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക. മിക്സായി കൊടുക്കുക ഇടയ്ക്കൊന്ന്. കുറുകി വരുമ്പോൾ ഒരു ലെമണിൻ്റെ ഹാഫ് പിഴിഞ്ഞതുകൊണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. ചട്നിയായിട്ടും കറിയായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ചപ്പാത്തിൻ്റെ കൂടെയും പൂരിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇഷ്ടമായോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് ഫോളോ ചെയ്യുക.